ഈ ലൊക്കേഷനിലൊക്കെ ലാൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ചേട്ടനില്ലാത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറിൽ ഒരു പ്രാവശ്യമെങ്കിലും വേണുചേട്ടൻ എന്ന ഒരു പേര് വരും. എന്തെങ്കിലും അനുഭവങ്ങളിൽ ലാലിന് അങ്ങനെ പറയാനുണ്ടാവും. അപ്പോൾ ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി ലാലിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അടുത്തറിയുകയും അത് പങ്കുവെക്കുകയും ചെയ്യുന്ന എനിക്ക് തോന്നുന്ന ഒരേ ഒരാൾ വേണുചേട്ടൻ മാത്രമായിരിക്കും.
ലാലിനെ ഇരുത്തിക്കൊണ്ട് ലാലിനെ പറ്റി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത് പലപ്പോഴും എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞങ്ങളിപ്പോൾ തന്നെ ലാലിന് ആദ്യമായിട്ട് ഈ നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ പൂജപ്പുര മൈതാനത്ത്, ജന്മസ്ഥലമാണ്, അവിടെ ഒരു വലിയ പൗരസ്വീകരണം സംഘടിപ്പിച്ചു. അപ്പോൾ എൻ്റെ അടുത്താണ് ലാലിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാലിൻ്റെ ഗുണഗണങ്ങളെ പറ്റി ആയിരിക്കുമല്ലോ പ്രാസംഗികർ പറയുക.
പറയുക,
പക്ഷേ ഈ പറച്ചിലങ്ങനെ അങ്ങനെ കയറി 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 ഇങ്ങനെ വരുമല്ലോ. അപ്പോഴൊക്കെ ഈ അമ്പ് കൊള്ളുന്നത് പോലെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് അസ്വസ്ഥനാകുന്ന ലാലിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ചുളിയുന്നതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ പറയേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ നമ്മളീ രണ്ട് കണ്ണിലാണ് നമ്മൾ ഒരാളെ കാണുന്നത്. പ്രത്യേകിച്ച് കലാകാരനായിട്ടൊരാളെ, അയാളുടെ കലാപ്രവർത്തനം ഒന്ന്, പിന്നെ ആസ് എ ഹ്യൂമൻ ബീയിങ്, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ള അയാളുടെ സമൂഹത്തോടുള്ള അയാളുടെ പ്രതികരണം, സഹപ്രവർത്തകരോടുള്ള പ്രതികരണം, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഒരാളെ കാണുക. അപ്പോൾ ഈ രണ്ടും തമ്മിൽ ചേരുമ്പോഴാണ് ഒരാളെ നമുക്ക് ഇഷ്ടമാവുക. ഇപ്പം ചിലർ നല്ല നടനാണ്, പക്ഷെ അടുക്കാൻ കൊള്ളൂല എന്ന് തോന്നും ചിലരെ പറ്റി. കവികളെ പറ്റി തോന്നും, എഴുത്തുകാരെ പറ്റി തോന്നും, ചിത്രകാരന്മാരെ പറ്റി തോന്നും, പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് തോന്നും പലരെ പറ്റി.
ഇല്ല.
അപ്പം ഞാനത് വളരെ നിരൂപണ ബുദ്ധിയാണ് ഞാനിതിങ്ങനെ അടുത്ത് നിന്നും അകന്നു നിന്നും തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടംശത്തിലും നമുക്ക് 100 പറഞ്ഞാൽ പോലെ 101% ഉള്ളിൽ കയറ്റി വെക്കാവുന്ന ഒരാളാണ് mohanlal എന്നുള്ളത് പരമമായ സത്യമാണ്. വേറൊരു കാര്യമുള്ളത്, ഈ നായക വേഷം അഭിനയിക്കുന്നവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ നായക വേഷക്കാർക്ക് അങ്ങനെ വലിയ പരിമിതിയുണ്ട്. പക്ഷേ ഈ പരിമിതി 100% പൊളിച്ച ഒരാളാണ് ലാൽ എന്നുള്ളതാണ് ഈ നടൻ എന്നുള്ള നിലയ്ക്കുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. പിന്നെ പറയാമല്ലോ, ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ
പിന്നെ ഒരു കാര്യം വെച്ചാൽ ഈ നർമ്മം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ,
ആ
നർമ്മം വേണം മനുഷ്യനായാൽ. ആര് കലാകാരനാവണമെന്നില്ല, സാധാരണക്കാരനായാലും ശരി, നർമ്മമില്ലെങ്കിൽ വലിയ പ്രത്യേകിച്ച് മലയാളിക്ക് നർമ്മം നമ്മുടെ ഒരു ജീവശ്വാസം പോലെ ഒരു സംഭവമാണ്. പിന്നെ നർമ്മത്തിനപ്പുറം ഈ കുസൃതി സാധനമുണ്ട്.
അതെ,
ഇപ്പോൾ ഞാൻ പറയാം, ഈ നമ്മളെന്തെല്ലാം പ്രാരാബ്ധങ്ങളോ വിഷമങ്ങളോ ഒക്കെ കൊണ്ടുവന്ന് ലാലിനടുത്ത് ചെല്ലുമ്പോഴും ഒരു ചെറിയ കുസൃതി കൊണ്ട് ഇതങ്ങ് ഉടച്ചു കളയും.
ഉടച്ചുകളെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു നർമ്മം ഓർക്കാൻ പറ്റുന്നുണ്ട് ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പം ഞങ്ങൾ ഈ നരൻ എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കാൻ ഈ ഹൊഗനക്കൽ പോയിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഒരു ഡ്രൈ ആയിട്ടുള്ള സ്ഥലമാണ്, പുഴയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഫോറസ്റ്റൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ആ നാട്ടുകാരനായ ഒരു ഫോറസ്റ്റ് ഗാർഡ് വന്നു. അപ്പോൾ ഫുൾ കറുത്തിട്ടൊരു മനുഷ്യനാണ്, ഭയങ്കര കറുത്ത നിറമാണ്. പക്ഷേ അയാളുടെ മുടിയും താടിയും മീശയൊക്കെ വെളുത്തിട്ടാണ്, ആ നല്ല തൂവെള്ള മുടിയായിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ലാലിനോട് വിളിച്ച് കാണിച്ചു കൊടുത്തു, ലാൽ ഒരാൾ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, ഫോറസ്റ്റ് ഗാർഡാണെന്ന്. ആ ഫോറസ്റ്റ് ഗാർഡാണ്, ആ മുടിയൊക്കെ ഫുൾ നരച്ച് നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു, എന്തായിരിക്കും അയാളുടെ പേര്? ഉടനെ ലാൽ നരൻ.
അതെ അതെ അതെ.
അങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ടൊക്കെ തമാശകൾ ഒരുപാട് പറയാറുണ്ട്.
പിന്നെ ഇതുണ്ട് ഈ പിന്നെ നമ്മുടെ ക്ലാസിക്കൽ കലകളോടുള്ള ലാലിൻ്റെ ഒരു താല്പര്യം, കഥകളിയായാലും.
കഥകളി.
അത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് കർണഭാരമാണ്. പിന്നെ ഈ കമലദളം എന്നുള്ള സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു സകല നൃത്ത വൈദഗ്ധ്യമുള്ള ഒരു കഥാപാത്രമാണ്. പിന്നെ കൂച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്, മോഹിനിയാട്ടമുണ്ട്, കഥക്കുണ്ട്, ഇതെല്ലാം ചെയ്യണം. അപ്പം ഞാൻ സിബിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടെ ലാലിനെ കൊണ്ട് ചെയ്യിക്കാൻ നിന്നാൽ നമ്മളൊരു നടൻ്റെ ലിമിറ്റേഷൻസ് പുറത്ത് കാണിക്കാൻ പാടില്ല, അല്ലേ?
അതെ.
ഡാൻസ് ചെയ്യാൻ അറിയാമല്ലോ, ഡാൻസ് ചെയ്താൽ അത് ഗോഷ്ടിയായിട്ടല്ലേ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലിമിറ്റേഷൻസ് പുറത്തറിയിക്കാത്ത രീതിയിൽ വേണം നമുക്കിത് ഷൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ സിബിക്ക് പക്ഷേ ഒരു വിശ്വാസം, അങ്ങനെ ഇതെല്ലാം പെർഫോം ചെയ്തു. എന്നുവെച്ചാൽ ഇതെല്ലാം പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന 10ഉം 15ഉം വർഷം കൊണ്ടൊക്കെ പഠിച്ചിട്ടാണ് അത്യാവശ്യം അരങ്ങേറ്റം കഴിക്കുന്ന ആൾക്കാർ.
അല്ല,
അപ്പോൾ ഇത് മേക്ക് ബിലീഫാണ് സിനിമ എന്ന് പറഞ്ഞാൽ, അല്ലേ? തോന്നിപ്പിക്കലാണ്.
ഇരിക്കുകയാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു വയലിൻ വായിക്കുന്ന ഭാഗം അഭിനയിച്ചാൽ വയലിനിസ്റ്റ് ഒന്നായിട്ടല്ല, പക്ഷെ വയലിൻ പിടിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ബോ പിടിക്കേണ്ടത് എങ്ങനെയാണ്, മേൽസ്ഥായി വായിക്കുമ്പം വിരലെവിടെ ഇരിക്കും, കീഴ്സ്ഥായി വായിക്കുമ്പോൾ വിരലിരിക്കും, ഇതുണ്ടല്ലോ.
അങ്ങനെയാണ്.
ഇത് ഒബ്സർവേഷനാണ്. ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗം എടുക്കുകയും ആവശ്യമുള്ള ഭാഗം കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ലെങ്തി, വളരെ ലോങ് ലെങ്തി ഷോട്ടൊക്കെ ഉണ്ട്, കട്ട് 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 ഷോർട്സ് അല്ല, അങ്ങോട്ട് നോക്കുന്നത് ഇങ്ങോട്ട് നോക്കുന്നതല്ല.
അല്ല,
അപ്പോൾ ഇത് കണ്ടിട്ട് പത്മാ സുബ്രഹ്മണ്യം പോലുള്ള ആളുകളൊക്കെ പറഞ്ഞു ഇത് പിന്നെ നല്ല പെർഫോമൻസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള ഡെഡിക്കേഷൻ വെറുതെ ചുമ്മാ ഒരാൾക്കങ്ങനെ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഉള്ളിലെവിടെയോ ഇതിൻ്റെ ഒരു വളരെ ശക്തമായ വാസന കിടപ്പുണ്ട് എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കണം. നമുക്കതൊന്ന് ലാലിനോട് ചോദിക്കാം, എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം നമുക്ക് ഒരിക്കലും പരിചയമില്ലാത്ത, ഒരുപാട് കാലങ്ങളായി നമ്മൾ അവിടെ ഒന്നും തൊട്ടുപോലും നോക്കാത്ത ഒരു മേഖലയിലേക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാൻ പറ്റുന്നത്?
മിക്കതും പരിചയമില്ലാത്ത കാര്യങ്ങളാണല്ലോ സിനിമ ചെയ്യുന്നത്, എല്ലാം തന്നെ, ഏത് ക്യാരക്ടറായാലും. ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതങ്ങ് സംഭവിക്കുന്നതാണ് എന്ന് പറയുന്നത്.
അങ്ങനെ പറ്റുള്ളൂ. അല്ല നമ്മളെന്താണ്, നമ്മളതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം, ഭയങ്കര ഫോഴ്സ്ഫുൾ അല്ലാത്ത ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാം, അറിയില്ല. പിന്നെ അത് തീർച്ചയായിട്ടും ഈ പല ആക്ടേഴ്സിനെയും അല്ലെങ്കിൽ പല പെർഫോമേഴ്സിനെയും പറ്റി പറയുന്നത് വേറെ ഏതോ പ്ലെയിനിലിരുന്ന് ആരൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായിരിക്കാം സത്യവും. നമുക്ക് പലപ്പോഴും അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് ശരിയായി മാറുന്നു. ഇപ്പോൾ കർണഭാരം എന്ന് പറയുന്ന 2 മണിക്കൂർ സംസ്കൃത നാടകമാണ്. ഞാൻ കാവാലം സാറിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് അറിയില്ല, എനിക്കറിയാത്ത കാര്യമാണ്. അപ്പോൾ എന്നാൽ അത് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് അല്ല, ലാലിനത് ചെയ്യാൻ പറ്റും, അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. അപ്പം നമ്മളെപ്പറ്റി ഒരാൾക്കൊരു വിശ്വാസം, ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനേ പാടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തെ അല്ലെങ്കിൽ പറ്റില്ലെന്ന് പറയും. ചെയ്യാമെന്നും പറഞ്ഞു, പിന്നെ പറ്റില്ല എന്നും പറയുന്ന ഒരു, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗുരുസ്ഥാനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസം തന്നെയായിരുന്നു കർണഭാരമോ അല്ലെങ്കിൽ കമലദളോ അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന ഏത് സിനിമകൾ പോലും. ആദ്യമായിട്ട്
വേണുചേട്ടൻ കാണാൻ പോയത്
അല്ല, ഞാൻ മേടിച്ച ഒരു സിനിമ അഭിനയിക്കാൻ ബുക്ക് ചെയ്യാനാണ് പോയത് ഞങ്ങളെല്ലാവരും കൂടെ. വളരെ വർഷങ്ങൾ, എത്ര 10, 26, 27 വർഷമല്ലേ,
പോരാ പോരാ,
അന്ന് സൂപ്പർ സ്റ്റാറാണ്.
അല്ലല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ശരി, അന്നങ്ങനെ ഭയങ്കര ജാടയൊക്കെ കാണിച്ച
വളരെയധികം. അന്ന് നെടുമുടിയായിരുന്നു
അതെ, ഇത്രയും മുടി ഉള്ള സമയം.
മുടി ജുബയും താടിയും.
അതെ അതെ അതെ.
ഒരു ഫിലിം, തമ്പ് അല്ലേ,
അത് തമ്പ് കഴിച്ചിട്ടുണ്ട്, പിന്നെ സൂര്യൻ്റെ മരണം എന്തോ കഴിച്ചിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ.
ആ
നമ്മൾ കൊച്ചു പിള്ളേരാണെന്ന് പറഞ്ഞു.
അതെന്തായിരുന്നു അതിന്?
ഇൻഫൻസ്, അതായത് ലാലിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അമുൽ ബേബി, ഈ പിള്ളേർക്ക് സിനിമ ഉണ്ടാക്കാൻ പോകുന്നു, അതൊന്നുമില്ല അത് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് കൂടെ വന്ന പലരുടെയും മുഖം എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ലാലിൻ്റെ മുഖം ഓർമ്മയുണ്ട്. ഇതാണ് നമ്മൾ പറയുന്ന ചില ചില കാര്യങ്ങൾ ഇത് നമ്മൾ തീരുമാനിക്കുന്നതല്ല, നമ്മൾ തീരുമാനിക്കുന്ന അപ്പുറത്തുള്ള ചില ചില മാസ്റ്റർ തീരുമാനങ്ങളുണ്ട്.
അല്ല,
അതിൽപ്പെട്ട സൗഭാഗ്യങ്ങളിലൊന്നാണ് ഇതൊക്കെയെന്നാണ് എൻ്റെ വിശ്വാസം.
അത് ഈ ലാലിനെ മാത്രം ഓർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുമ്പ് തന്നെ ലാലൊരു ഫോട്ടോ എടുത്ത് കാണിച്ച് ലാല വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള കുട്ടികളെല്ലാം കൂടെ നിൽക്കുന്ന ഗ്രൂപ്പിൽ ഫോട്ടോ കാണിച്ചിട്ട് പെട്ടെന്ന് എന്നോട് ചോദിച്ചു, എന്നെ വേഗം കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പെട്ടെന്ന് കാണിച്ചു കൊടുത്തു. ഒന്നുമില്ല, മുമ്പിൽ നിൽക്കുന്ന ആ കുട്ടിയുടെ തോളത്തോ എവിടെയോ കൈ വെച്ചിട്ട് ഒരു കുട്ടിക്ക് മാത്രമുള്ള ഐഡൻറ്റിറ്റി, ബാക്കി എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് വേറെ രീതിയിലാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ.
പെട്ടെന്ന് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമുക്ക്. അല്ല, വളരെ ചെറുപ്പമുള്ള ഫോട്ടോ.
തലേ.
ആ തലയിലിങ്ങനെ മുമ്പിൽ നിൽക്കുന്ന പയ്യൻ്റെ തലയിൽ കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ് നിൽക്കുന്നത്.
ആ ആ.
Mohanlal എന്ന നടനെക്കുറിച്ച് നമ്മൾ ആലോചിക്കും അല്ലേ, എങ്ങനെയാണ് ഈ നടൻ ഇത്ര വലുതായി വളരുന്നത്? അപ്പോഴും ലാൽ പറയുന്ന മറുപടി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത്, മറ്റേതോ തലത്തിൽ നിന്നും എന്നെ ആരൊക്കെയോ സഹായിക്കുന്നു എന്ന് പറയുന്ന ലാലിൻ്റെ ആ വിനയം, ആ എളിമ നമുക്കെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.